നൂറ്റി പത്തൊൻപതാമത്തെ സങ്കീർത്തനം എൺപതാമത്തെ വാക്യം. ഞാൻ ലജ്ജിച്ചു പോകാതിരിക്കേണ്ടതിന് എൻ്റെ ഹൃദയം നിന്റെ ചട്ടങ്ങളിൽ നിഷ്കളങ്കമായിരിക്കട്ടെ. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നിഷ്കളങ്കമായി ജീവിക്കുക വളരെ പ്രയാസമാണ്. പക്ഷെ സാധിക്കും. കളങ്കം ഇല്ലാതെ, മറ്റുള്ളവർക്ക് ദോഷം വരുന്ന രീതിയിൽ ജീവിക്കാതെ, മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്താതെ ഒരു പരിധിവരെ ജീവിക്കുവാൻ നമുക്ക് കഴിയും. എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ ആത്മാവ് അങ്ങനെ പറയുന്നത്? ഞാൻ ലജ്ജിച്ചു പോകാതിരിക്കേണ്ടതിന് എൻ്റെ ഹൃദയം ദൈവത്തിൻ്റെ ചട്ടങ്ങൾ നിഷ്കളങ്കമായിരിക്കണം. ദൈവത്തിൻ്റെ കൽപ്പനകളിൽ നമ്മുടെ ഹൃദയം നിഷ്കളങ്കമായിരിക്കുമ്പോഴാണ് നാം ലജ്ജിക്കുവാൻ സംഗതി വരാത്തത്. ദൈവിക കൽപ്പനകൾക്ക് എത്രയോ മൂല്യം കൽപ്പിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള പ്രാധാന്യം എത്ര വലുതാണ്. പലപ്പോഴും ദൈവത്തിൻ്റെ കൽപ്പനകളിൽ നമ്മുടെ ഹൃദയം ഏകാഗ്രമാകുന്നില്ല. ദൈവം പറഞ്ഞ കൽപ്പനകളിൽ ജാഗ്രതയോടെ നാം നടക്കുന്നില്ല. തന്മുഖാന്തരം അപമാനങ്ങളും നിന്ദകളും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നു. നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് സഹായിക്കുമാറാകട്ടെ.